ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ച അഭിനയം കാഴ്ചവെച്ച് ഇന്ത്യയിലും വിദേശത്തുമായി ഒട്ടനവധി ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് നടൻ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ. 1986 ജൂലൈ 28-ന് കൊച്ചിയിലായിരുന്നു ദുൽഖറിന്റെ ജനനം. അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളെല്ലാം ഹിറ്റാവുന്നതിൽ ദുൽഖറിന്റെ പങ്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കുറച്ചുനാൾ മുമ്പ് ദുൽഖർ സിനിമയിൽ നിന്നൊക്കെ വിട്ടുനിന്നിരുന്നു. ആരോഗ്യ കാരണങ്ങളാണെന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള അറിയിപ്പുകളുണ്ടായിരുന്നത്. അതിനുശേഷം ദുൽഖർ തന്നെ തുറന്നു പറഞ്ഞത്, സിനിമയിൽ എനിക്ക് കുറച്ച് ഇടവേള എടുക്കേണ്ട സാഹചര്യമുണ്ടായി. അത് ആരുടെയും തെറ്റായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ എനിക്ക് നഷ്ടപ്പെടേണ്ടി വന്നിരുന്നു. എനിക്കെന്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി. ലക്കി ഭാസ്കർ എന്ന സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയായിരുന്നു ദുൽഖറിന്റെ ഈ തുറന്നു പറച്ചിൽ. എനിക്ക് സ്നേഹവും സ്വീകാര്യതയും ലഭിക്കുമ്പോഴെല്ലാം അത് ആസ്വദിക്കാൻ ഞാൻ എന്നെ തന്നെ അനുവദിക്കാറില്ല. എന്റെ മാനസികാരോഗ്യത്തിന് നല്ലതല്ലാത്ത ഒരു ശീലമാണിത്. മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് എനിക്ക് ഭാരമാകാത്തതിനാൽ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ദുൽഖർ അഭിപ്രായപ്പെട്ടു. ബിസിനസ് രംഗത്തും ദുൽഖർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൾട്രാ വയലറ്റ് ഓട്ടോമോട്ടീവ്, അതായത് 2 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമായിരുന്നു ദുൽഖറിന്റേത്. അതുപോലെ തന്നെ ദുൽഖറിന്റെ ബിസിനസ്സിലെ മറ്റൊരു പൊൻതൂവലാണ് തന്റേതായ ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയായ വേഫെറർ ഫിലിംസ്. ദുൽഖറിന്റെ ആസ്തിയാകട്ടെ 2023-ലെ കണക്ക് പ്രകാരം ഏകദേശം 7 മില്യൺ ഡോളർ, അതായത് ഇന്ത്യൻ രൂപ ഏകദേശം 57 കോടി രൂപ. ദുൽഖറിന്റെ ഈ വർഷത്തെ പുതിയ ചിത്രങ്ങളായ ആകാശം ലോ ഓക താര തെലുങ്ക് സിനിമയാണ്. അതുപോലെ മലയാളത്തിലെ DQ 40 എന്ന സിനിമയും വരാനിരിക്കുകയാണ്. അതുപോലെ NBK 109, Thug Life, Kaantha എന്നൊക്കെ ദുൽഖറിന്റെ പേരിൽ ലിസ്റ്റിലുള്ളതാണ്. കാറുകളുടെ കളക്ഷനാകട്ടെ ദുൽഖറിന്റെ ഗാരേജിലുള്ളത് വിദേശ കാറുകളായ Porsche 911 Carreras, Audi Q7, Mercedes ബെൻസിന്റെ തന്നെ SLS AMG 63G, പിന്നെ BMWന്റെ M3 series, അതുപോലെ തന്നെ X6 ഉണ്ട്, BMWന്റെ Z4, M5, അതുപോലെ 18, പിന്നെ ഫെറാറിയുടെ 458 സ്പൈഡർ, വോഗ്, പിന്നെ റേഞ്ച് റോവർ എന്നിങ്ങനെ ഒരുപാട് നിരവധി കാറുകളുണ്ട്. അതുപോലെ തന്നെ ലക്ഷറി ബൈക്കുകളാകട്ടെ ട്രിയുംബ ബോനവില്ല, അതുപോലെ BMWയുടെ R 1200 GSൽപ്പെട്ട അഡ്വഞ്ചർ, അതൊക്കെ ദുൽഖറിന്റെ ബൈക്കുകളിലുള്ളതാണ്. അമൽ സുഫിയ എന്നാണ് ദുൽഖറിന്റെ ഭാര്യയുടെ പേര്. 7 വയസ്സുള്ള മറിയം അമീറ സൽമാനാണ് ദുൽഖറിന്റെ ഏക പുത്രി. ദുൽഖറിനുള്ള അസുഖങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാനും ഇനി പുതിയ പുതിയ ഹിറ്റ് സിനിമകളൊക്കെ ദുൽഖറിൽ നിന്നുണ്ടാവാനും പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ബൈ.